കേരളത്തിൽ നിന്ന് രാജ്യസഭയിലേക്ക് ആർ എസ് എസ് നേതാവായ സി സദാനന്ദൻ മാസ്റ്ററെ നോമിനേറ്റ് ചെയ്ത വിവരം നമ്മളെല്ലാവരും അറിഞ്ഞവരാണ്. സമൂഹത്തിൽ അദ്ദേഹത്തിന് എന്ത് യോഗ്യതയുടെ അടിസ്ഥാനത്തിലാണ് ഇത്തരമൊരു സ്ഥാനത്തേക്ക് അദ്ദേഹത്തെ നോമിനേറ്റ് ചെയ്തത് എന്നുള്ള ചർച്ച സാമൂഹ്യ മാധ്യമങ്ങളിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ഇത്തരം സ്ഥാനങ്ങളിലേക്ക് വരുന്ന ആളുകൾ അവർ രാഷ്ട്രത്തിന് വേണ്ടി, സമൂഹത്തിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ സമർപ്പിച്ച ആളുകളെയാണ് രാഷ്ട്രപതി നോമിനേറ്റ് ചെയ്യാറ്. എന്നാൽ ഇദ്ദേഹത്തിന് എന്ത് യോഗ്യതയാണുള്ളത്? ആർ എസ് എസിന്റെ പ്രചാരകനായി നടക്കുന്ന ഇദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുമായി നടക്കുന്ന നടന്ന ഒരു അക്രമത്തിൽ രണ്ട് കാലുകൾ നഷ്ടപ്പെട്ടു എന്നതിന്റെ പേരിലാണ് ഇദ്ദേഹത്തെ വലിയ സമൂഹത്തിൽ ജീവിക്കുന്ന രക്തസാക്ഷിയായിക്കൊണ്ട് അടുത്ത തവണ കേരളത്തിന്റെ ഇലക്ഷനിൽ വിജയിക്കാൻ സാധിക്കുന്ന തരത്തില് ഒരു ഇരവാദമുയർത്തിക്കൊണ്ട് മുന്നോട്ട് വരാൻ ആർ എസ് എസും ബി ജെ പിയും ഒക്കെ ശ്രമിച്ചുകൊണ്ടിരിക്കുമ്പോൾ യഥാർത്ഥത്തിൽ ഇദ്ദേഹം ഒരു ഇരയാണോ അല്ലെങ്കിൽ ഇദ്ദേഹം കൊലപാതക രംഗത്ത് നിലനിന്നിരുന്ന ആളാണോ എന്ന് പറയേണ്ടത് ഇദ്ദേഹത്തുമായി അടുത്ത ആളുകളാണ്. നമുക്കറിയാം, മാതൃഭൂമിയുടെ മുൻ സബ് എഡിറ്ററായിരുന്ന രാധാകൃഷ്ണൻ പത്തന്നൂർ എന്ന് പറയുന്ന വ്യക്തി ഫേസ്ബുക്കിൽ ഒരു ലേഖനം എഴുതിയിട്ടുണ്ട്. അത് ഇദ്ദേഹത്തെ ഈ പറയുന്ന സി സദാനന്ദൻ മാസ്റ്റർ എന്ന് പറയുന്ന ആർ എസ് എസ് നേതാവിന്റെ യഥാർത്ഥ മുഖത്തെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അത് നമുക്കൊന്ന് കേൾക്കാം.
ആദ്യം മാതൃഭൂമി ലേഖകൻ രാധാകൃഷ്ണൻ പട്ടാനൂരിന്റെ കുറിപ്പ് വായിക്കാം. സി സദാനന്ദൻ അത്രയും ശ്രേഷ്ഠനാണോ എന്നാണ് അദ്ദേഹം ഫേസ്ബുക്ക് കുറിപ്പിന് നൽകിയിരിക്കുന്ന തലക്കെട്ട്. രാജ്യസഭയിലേക്ക് കല, സാഹിത്യം, സംഗീതം, കായികം, സംസ്കാരം, ശാസ്ത്രം, നിയമം എന്നീ രംഗങ്ങളിൽ അതിപ്രഗത്ഭരായ പന്ത്രണ്ട് പേരെ ആറു വർഷത്തേക്ക് രാഷ്ട്രപതിക്ക് നാമനിർദ്ദേശം ചെയ്യാൻ വ്യവസ്ഥയുണ്ട്. അങ്ങനെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുടെ പട്ടികയിൽ ഒന്ന് കണ്ണോടിച്ചാൽ ഇതുവരെ നാമനിർദ്ദേശം ചെയ്യപ്പെട്ടവരുടെ ഔന്നത്യം വ്യക്തമാകും. Sachin Tendulkar, Lata Mangeshkar, M S Swaminathan, Fali S Nariman, Amrita Pritam, M F Husain, Mrinal Sen, Kasturi Rangan, Vyjayanthimala, Kuldip Nayar, Sivaji Ganesan, അങ്ങനെ പോകുന്നു ആ ലിസ്റ്റ്. മട്ടന്നൂരിനടുത്ത് പഴശ്ശി പെരിഞ്ചേരി സ്വദേശിയും കുഴിക്കൽ എൽ പി സ്കൂൾ അധ്യാപകനുമായിരുന്ന സി സദാനന്ദൻ ഇതിലേത് മേഖലയിലാണ് അസാധാരണമായ പ്രാഗൽഭ്യം തെളിയിച്ചത് എന്ന് ചോദിക്കുകയാണ് രാധാകൃഷ്ണൻ പട്ടാനൂർ. രാഷ്ട്രീയ സംഘടനത്തിൽ രണ്ട് കാലം നഷ്ടപ്പെട്ടത് രാജ്യസഭയിൽ നാമനിർദ്ദേശം ചെയ്യപ്പെടാനുള്ള യോഗ്യതയാണോ? ഇനി സി സദാനന്ദന് രണ്ട് കാലം നഷ്ടപ്പെടാനിടയായ സംഭവത്തിലേക്ക് വരാം എന്ന് അദ്ദേഹം കുറിക്കുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിലെ ശ്രീകൃഷ്ണ ജയന്തി ദിനത്തിൽ സദാനന്ദൻ പഠിപ്പിക്കുന്ന കുഴിക്കൽ എൽ പി സ്കൂളിലെ, അതായത് ഈ സ്കൂൾ അദ്ദേഹത്തിന്റെ കുടുംബ വകയാണ് എന്നും രാധാകൃഷ്ണൻ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
ആ സ്കൂളിലെ കുട്ടികളെ രക്ഷിതാക്കളുടെ അനുമതി പോലും വാങ്ങാതെ ശ്രീകൃഷ്ണന്റെ വേഷം കെട്ടിക്കാൻ കൊണ്ടുപോയി. കുട്ടികളുടെ കൂട്ടത്തിൽ C P I M Perincheri branch secretary P M ജനാർദ്ദന്റെ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്ന മകൻ ഷിനോജും സ്കൂളിൽ ചേർത്തില്ല എങ്കിലും ഒന്നാം ക്ലാസ്സിൽ ഇരിക്കുന്ന മകൾ ഷിജിനയും ഉണ്ടായിരുന്നു. കല്ലുവെട്ട് തൊഴിലാളിയായ ജനാർദ്ദനൻ രാത്രി രാത്രി വീട്ടിലെത്തിയപ്പോൾ മക്കൾ വീട്ടിലില്ല. സദാനന്ദൻ മാഷ് അമ്പലത്തിൽ എത്തണമെന്ന് പറഞ്ഞ് രണ്ടുപേരും ഉച്ചയ്ക്ക് തന്നെ പോയി എന്നാണ് ഭാര്യ നൽകിയ വിവരം. മക്കളെ അന്വേഷിച്ച് ജനാർദ്ദനൻ സ്കൂളിലെത്തിയപ്പോൾ കുട്ടികൾ ഇരുട്ടത്ത് എവിടെയും പോകാനാകാതെ സ്കൂൾ മുറ്റത്ത് നിന്ന് കരയുകയാണ്. ഒരു ജീപ്പിൽ കുട്ടികളെ സ്കൂളിൽ ഇറക്കിവിട്ട ശേഷം അവർ സ്ഥലം വിട്ടു. അതായത് ഈ സദാനന്ദൻ മാഷും കൂട്ടരും സ്ഥലം വിട്ടു. കൃഷ്ണവേഷം കെട്ടി ദീർഘനേരം സഞ്ചരിച്ചതിനാൽ കുട്ടികൾ തീർത്തും അവശരായിരുന്നു. ശരീരം മുഴുവൻ പലതരം ചായം പൂശിയത് കാരണം അലർജിയായി കുട്ടികളുടെ ശരീരം തിണർത്തിരുന്നു. ഭക്ഷണം പോയിട്ട് വെള്ളം പോലും കുട്ടികൾക്ക് കിട്ടിയതുമില്ല. ജനാർദ്ദനൻ മക്കളെയും കൂട്ടി വീട്ടിൽ വന്നു. പിറ്റേന്ന് സ്കൂളിലെത്തിയ ജനാർദ്ദനൻ സദാനന്ദൻ മാഷിന്റെ നടപടിയെ ചോദ്യം ചെയ്തു. പിന്നെ വാക്കേറ്റമായി. ജനാർദ്ദനന്റെ അടുത്ത ബന്ധു കൂടിയാണ് സദാനന്ദൻ, അക്കാര്യം ഓർക്കണം. അടുത്ത ദിവസം ജനാർദ്ദനൻ ജോലിക്ക് പോകാനായി രാവിലെ ആറു മണിക്ക് വീട്ടിൽ നിന്ന് പുറപ്പെട്ടു. ഇരിട്ടിക്കടുത്ത പുന്നാടായിരുന്നു ജോലി സ്ഥലം. മട്ടന്നൂർ ബസ് സ്റ്റാൻഡിൽ ഇറങ്ങി ബസ് മാറി കയറണം. ബസ് സ്റ്റാൻഡിലെ ഷാജി ഹോട്ടലിൽ നിന്ന് ചായ കഴിച്ച് ഇരിട്ടി ബസ്സിലേക്ക് കയറാൻ നോക്കുന്ന സമയത്ത് ജനാർദ്ദനനെ പിന്നിൽ നിന്ന് രണ്ടുപേർ പിടിച്ച് റോഡിലിട്ടു. തുടർന്നെത്തിയ രണ്ടുപേർ റോഡിൽ വീണ് കിടക്കുന്ന ജനാർദ്ദനനെ കമ്പിപ്പാര കൊണ്ട് പൊതിരെ തല്ലി, കൊടുവാൾ കൊണ്ട് തുരുതുരെ വെട്ടി. കൂടെയുണ്ടായിരുന്ന സുഹൃത്ത് മുകുന്ദൻ നിലവിളിച്ചപ്പോൾ അയാളെ തല്ലി ഓടിച്ചു. അതിരാവിലെ ആയതിനാൽ ബസ് സ്റ്റാൻഡിൽ ആളുകൾ കുറവായിരുന്നു. ജനാർദ്ദനൻ മരിച്ചു എന്ന് കരുതി അക്രമികൾ ജീപ്പിൽ സ്ഥലം വിട്ടു. ജനാർദ്ദനന് ബോധം തെളിയുമ്പോൾ മംഗലാപുരത്തെ ആശുപത്രിയിലായിരുന്നു. മൂന്ന് മാസം അവിടെ കിടന്നു. നിരവധി ശസ്ത്രക്രിയകൾ നടന്നു. ഒരുവിധം ജീവൻ തിരിച്ചു കിട്ടിയെങ്കിലും ഈ പാവപ്പെട്ട കല്ലുവെട്ട് തൊഴിലാളിയുടെ സാധാരണ ജീവിതം അതോടെ തീർന്നു എന്ന് രാധാകൃഷ്ണൻ പട്ടാനൂർ എഴുതുന്നു. ആർ എസ് എസ് നേതാവായ സദാനന്ദന്റെ തെറ്റായ നടപടിയെ ചോദ്യം ചെയ്തതിന്റെ പ്രതികാരമായിരുന്നു ജനാർദ്ദനന് നേരെയുള്ള ആക്രമണം. ജനാർദ്ദനന്റെ ബന്ധു കൂടിയായിരുന്നു സദാനന്ദൻ മാഷ് എന്ന കാര്യവും ഓർക്കണം. കേസിൽ ഒന്നാം പ്രതി സദാനന്ദനാണെങ്കിലും കോടതി ശിക്ഷിച്ചില്ല. കേരളത്തിലെ മാർക്സിസ്റ്റ് ഭീകരതയെക്കുറിച്ച് ദേശീയതലത്തിൽ വാർത്ത സൃഷ്ടിക്കാനാണ് സദാനന്ദനെ രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്തത് എന്ന് വ്യക്തമാണ്. കേരളത്തിലെ ചാനലുകളും വീണുകിട്ടിയ അവസരമാക്കി ഈ സംഭവത്തെ മാറ്റുന്നുണ്ട്. എന്നാൽ ഇതുകൊണ്ട് മാത്രം ആർ എസ് എസ് എന്ന ഭീകര സംഘടന വിശുദ്ധമാകുമോ എന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. രാജ്യത്ത് എത്ര കമ്മ്യൂണിസ്റ്റുകളുടെയും മതന്യൂനപക്ഷങ്ങളുടെയും ചോരക്കറകൾ അവരുടെ കൈകളിൽ ഉണങ്ങാതെ കിടപ്പുണ്ട്. തുടർന്ന് ആർ എസ് എസ് ബോംബേറിൽ കാല് നഷ്ടപ്പെട്ട അഷ്നയുടെ കാര്യവും പറഞ്ഞാണ് രാധാകൃഷ്ണൻ ഈ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ഇനി
ഇദ്ദേഹത്തിന്റെ യഥാർത്ഥ മുഖം ഇത് പല മാധ്യമങ്ങളുടെ മാധ്യമ സുഹൃത്തുക്കളുമൊക്കെ പങ്കുവച്ചതാണ്. വാളെടുത്തവൻ വാളാൽ എന്ന് പറയുന്നത് പോലെ അക്രമത്തിന് നേതൃത്വം നൽകിയ ഒരാൾക്ക് ആ അക്രമത്തിന്റെ ഒരു ഫലം അദ്ദേഹത്തിന്റെ ജീവിതത്തിൽ അനുഭവിക്കേണ്ടി വന്നു. ഇതെല്ലാ അക്രമികൾക്കും ഉണ്ടാകുന്ന ഒരു സമീപനമാണ്. അതുകൊണ്ട് ഒരിക്കലും ഇദ്ദേഹത്തെ പോലെ ഉള്ള ആളുകളാണോ ഈ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ നിന്ന് വരുമ്പോൾ നമുക്ക് സംബന്ധിച്ചിടത്തോളം ഒരു അഭിമാനമുണ്ടാകേണ്ടതാണ്. കേരളത്തിൽ നിന്ന് ഒരാളെ ഇങ്ങനെ ഒരു നോമിനേറ്റ് ചെയ്യുമ്പോൾ അഭിമാനിക്കേണ്ടതാണ്. പക്ഷേ ഇദ്ദേഹം നമുക്ക് അപമാനമായി മാറുന്നു ഈ കേരളക്കരയിൽ എന്നുള്ളതാണ് ഇപ്പോൾ നടക്കുന്ന ചർച്ച കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.